നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ പത്തനംതിട്ടയിലെ മത്സരത്തിലെ അനിൽ ആന്റണി മറ്റ് രണ്ട് മുന്നണികളിലെയും സ്ഥാനാർത്ഥിമാരെ തോൽപ്പിക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ട് ഇപ്പോൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിനെ തോൽപ്പിക്കുന്നതിലാണെന്ന് തോന്നുന്നു. ഈ പെരുന്തച്ഛൻ്റെയും മകൻ്റെയും കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. പെരുന്തച്ഛനും മകനുമായിട്ടുള്ള മത്സരവും അല്ലേ, ഒരാകാശത്തെ രണ്ട് ചന്ദ്രന്മാർ വേണ്ട എന്ന് പറയുന്നത് പോലെ ഇവർക്കിടയിലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. AK ആന്റണിയെ കാണുമ്പോൾ സഹതാപം മാത്രമാണ് തോന്നുന്നതെന്നാണ് മകൻ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണി പറയുന്നത്. രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പഴയ പ്രതിരോധ മന്ത്രിയാണ്. പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരു MP-ക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ എനിക്ക് വിഷമമാണ് തോന്നിയത്. ജൂൺ 4-ന് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. ഇത് കണ്ട് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കാലഹരണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ കുരച്ചുകൊണ്ടേയിരിക്കും എന്നാണ് മകൻ പറയുന്നത്. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ലെന്നും അനിൽ ആന്റണി പറയുന്നു. ഇന്ത്യയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി നയിക്കുന്ന BJPക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. 15 വർഷമായി പത്തനംതിട്ടയിൽ വികസനം നടന്നിട്ടില്ല. വികസനമില്ലായ്മ മറച്ചു വയ്ക്കാൻ വേണ്ടി ആന്റോ ആന്റണി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. തീവ്ര നിലപാടുകളുള്ള ചില വോട്ടുകൾക്ക് വേണ്ടി ആന്റോ ആന്റണി ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു. രാജ്യവിരുദ്ധമായ നയങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസിന് ഇന്ത്യൻ ജനത ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞത്. 370-ലധികം സീറ്റുകൾ BJP നേടും. ആന്റോ ആന്റണി പരാജയപ്പെടും. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പ്രതിപക്ഷ സ്ഥാനം പോലും ലഭിക്കില്ലെന്നും അനിൽ ആന്റണി പറയുന്നു. പത്തനംതിട്ടയിൽ ആരൊക്കെ വന്നാലും ഒന്നും നടക്കില്ലെന്നും അനിൽ ആന്റണി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് തിരുവല്ല മണ്ഡലത്തിലെ MP ആയിരുന്ന PJ കുര്യനും പത്തനംതിട്ടയുടെ വികസനമില്ലായ്മയുടെ കാരണക്കാരനാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ വളർത്തി വളർത്തി പാതാളത്തിലെത്തിച്ചു. കാലഹരണപ്പെട്ട നേതാക്കളാണ് കോൺഗ്രസിലുള്ളത്. അതായത് ഈ കടൽക്കിഴവന്മാര്. കോൺഗ്രസ് ഒരു കുടുംബത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് അനിൽ ആന്റണി പറയുന്നത്.